എല്ലാവരും സന്തോഷമായിരിക്കുന്നു. ആ, അപ്പം ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അപ്പായും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അത് ആകച്ചന് വയ്യായിരുന്നേ, ആകച്ചന് പനിയായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഡോക്ടറിൻ്റെ വീട്ടിലൊക്കെ കൊണ്ടുപോയിച്ചും വന്നതാണ്. ആകച്ച ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആകച്ചൻ എന്താ പറഞ്ഞത്? ഡോക്ടർ ഡോക്ടർ ആകച്ചനോട് ആ ആ കൂട്ടുകാരോടൊക്കെ പറഞ്ഞേ.
ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം. ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം.
ആ ഫുഡ് കഴിക്കണം, വെള്ളം കുടിക്കണം. അപ്പം അപ്പായും അമ്മയും വന്നിട്ടുണ്ട്. ഐബനും ആകനും എന്തായാലും വയ്യെന്ന് അറിയുമ്പോൾ തന്നെ അപ്പായും അമ്മയൊക്കെ ഓടിയെത്തും. അതങ്ങനെയാണല്ലോ, പേരക്കിടാങ്ങൾക്ക് വയ്യെന്ന് അറിയുമ്പോൾ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ഓടിയെത്തും. അവർ വന്നപ്പോഴാണ് ആകാശൻ എഴുന്നേറ്റ് പിന്നെ ഹാപ്പി ആയത്. ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
കാണിച്ചല്ലേ?
ഇതാണ് അപ്പ എൻ്റെ.
ഞാൻ ഹായ് നല്ല.
ഹായ് പറഞ്ഞ ഇത് അമ്മച്ചി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് സന്ധ്യാസമയത്ത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
മെസ്സി തരാമെങ്കിൽ ലൈക്ക് ചെയ്യുക.
ആ അത് തന്നെ. അയ്യോ ഹായ് പറ. ആ ഓക്കെ.
ഇതാണ് നമ്മുടെ പഴം.